ിമിൻമ്മ അറഹുമാ എന്റെ സമുദായത്തിലെ രണ്ട് വിഭാഗം ഞാനിതുവരെ അവരെ കണ്ടിട്ടില്ല അവർ അവസാന കാലത്ത് ലോകത്ത് വരാനിരിക്കുന്നവരാ രണ്ടേ ഭാഗം ആളുകൾ പശുവിന്റെ വാല് പോലുള്ള ചാട്ടവാറുകളുമായി തെറ്റ് ചെയ്തവനെയും തെറ്റ് ചെയ്യാത്തവനെയും നിരപരാധിയെയും അപരാധിയെയും പിടിച്ചു ശിക്ഷിക്കുന്ന ഇവിടുത്തെ അധികാരി വർഗമുണ്ടല്ലോ തെറ്റ് ചെയ്തവനെ കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടിയവനെ പിടിച്ച് തെറ്റുകാരാക്കുക മറ്റൊരു വിഭാഗം മനുസാൻ വസ്ത്രം ധരിച്ച പെണ്ണുങ്ങളാണ് വസ്ത്രം ധരിച്ച പെണ്ണുങ്ങളാണ് ഏ വസ്ത്രം ധരിച്ച പെണ്ണുങ്ങളാണ് പക്ഷേ അറിയാത്തവർ നഗ്നരാണ് വസ്ത്രം ധരിച്ചിട്ടുണ്ട് ധരിച്ചിട്ടുണ്ടല്ലാ റസൂല് പറയാൻ വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ അവർ അർദ്ധനഗ്നരാണ് അല്ലെങ്കിൽ പരിപൂർണ നഗ്നരാണ് ശബ്ദത്തയാറ സൂലല്ല ഈ ഹദീസൊക്കെ പറയുമ്പോ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും അങ്ങ് പറഞ്ഞത് എത്ര സത്യമാണ് അങ്ങ് പ്രവചിച്ചത് എത്ര സത്യമാണ് പിയേ ഇവിടെ അക്ഷരം പ്രതി പുലർന്നിരിക്കുകയാണ് എത്ര ഉമ്മമാരാണ് എത്ര പെങ്ങന്മാരാണ് ശരീരത്തിന്റെ മാംസലമായ ഭാഗങ്ങൾ അന്യപുരുഷന്മാരുടെ വികാര വിചാരങ്ങളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടങ്ങാടികളിലൂടെ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന എത്ര ഉമ്മമാ ഹബീബ് പഠിപ്പിക്കുകയാണ് അവർ നടക്കുന്നത് ചാഞ്ഞും ചെരിഞ്ഞും കൊണ്ടാണ് നടക്കുന്നത് തന്നെ ചാഞ്ഞും ചെരിഞ്ഞിട്ടുമാണ് നോക്ക് നമ്മൾ നമ്മുടെ ഉമ്മമാർ നടക്കുന്നുണ്ടിട്ടില്ലേ ഉമ്മമാരെ ചെരുപ്പിന്റെ അടിയിലുണ്ടാവും നമ്മൾ ചെറുവിരൽ വലിച്ചൊരു സാധനം ഇതിലാണ് നമ്മുടെ ഉമ്മമാരെ നടക്കുക കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എത്ര എത്ര അത് മെലിയുന്നു എത്ര നേർത്തിട്ടാണോ ഉള്ളത് അത്ര പാഷൻ കൂടിക്കൂടി വരികയാണ് അത് കുറച്ച് തടിയുണ്ടായ കുറച്ച് വണ്ണുണ്ടായ മോശമാണ് ഔട്ട് ഓഫ് വേഷാണ് ഐ കണ്ടില്ലേ പഴയ ചെരുപ്പിട്ടിരെന്ന് പറയും ആളുകൾ ഭയങ്കര കഷ്ടമാണ് അത് നേർത്തൊരു സാധനം അതാ ചെരുപ്പിന്റെ ഇടയിലുണ്ട് അതുകൊട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുലുങ്ങി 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 അള്ളാന്റെ ഹബീബ് പറയാണ് നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു വിഭാഗം പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല അവസാന കാലത്ത് അവര് ലോകത്തെ വരാനിരിക്കുന്നവരാണ് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവര് എന്നിട്ടവിടെന്ന് പറയുന്നു അവരുടെ തലകൾ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്ന ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാണ് ഒട്ടകത്തിന്റെ പൂഞ്ഞണ്ട് അതിന്റെ നടുഭാഗത്ത് മുഗൾ ഭാഗത്ത് ഒരു പൂഞ്ഞ അതിങ്ങനെ നടക്കുമ്പോ അങ്ങോട്ടിങ്ങോട്ടിങ്ങനെ ആടിക്കളിച്ചു അതുപോലെയാണ് ഈ പെണ്ണുങ്ങളുടെ തലകൾ ഈ പെണ്ണുങ്ങളുടെ നിങ്ങളെല്ലാരെയല്ലട്ടോ ഇങ്ങനെ ശേഷനായി ഇങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങളുടെ തലകൾ അങ്ങനെയാണ് വല്ലാണ്ട് സൂല്യ പറയാണ് കണ്ടിട്ടില്ല നമ്മുടെ ഉമ്മമാരുണ്ട് അല്ലെ വലിയൊരു ക്ലിപ്പ് ഉണ്ടാവും ഇപ്പത്തെ ഒരുപാട് ഫാഷൻ ഉണ്ടല്ലോ വലിയൊരു ക്ലിപ്പ് ഇട്ട് മുടി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെച്ചു തല ഇങ്ങനെ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ഇങ്ങനെ നിൽക്കും എന്നിട്ട് അതിന്റെ മേലൊക്കെ ഒരു ഷാള് കൂടി ഇട്ടാ അല്ല സുഖമായി അസ്സലായി ഇങ്ങനെയാ നമ്മുടെ ഉമ്മമാര് ഷാൾ ഇടുക അള്ളാന്റെ റസൂല് പറഞ്ഞ അങ്ങനെ നമ്മൾ കാണുകയാണ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണുകയാണ് എന്താ ചെയ്യാ അള്ളാഹു നമ്മുടെ ഉമ്മമാരെ നന്നാക്കുമാറാകട്ടെ അള്ളാഹന്റെ റസൂൽ ഇത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പെങ്ങളെ ലാത് ഫുൽ ജന ഇവ രണ്ട് വിഭാഗവും ഒരു കാലത്തും സ്വർഗത്തിൽ കടക്കില്ല ഒരു കാലത്തും സ്വർഗത്തിൽ കടക്കില്ല രണ്ട് വിഭാഗവും സ്വർഗത്ത് കിടക്കൂലി സ്വർഗത്തിന്റെ വാസന പോലും അവർക്കല്ലാഹു കൊടുക്കില്ല മൈലുകളോളം വ്യാപിച്ച് കിടക്കുന്ന സ്വർഗത്തിന്റെ പരിമളം പോലും ഈ പറയപ്പെട്ട രണ്ട് വിഭാഗങ്ങൾക്ക് അള്ളാഹു കൊടുക്കില്ലെന്ന് മുഹമ്മദ് അലൈഹി മുസ്തഫാഹുല്ല മാസങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ ശബ്ദം ക്ഷപിക്കുന്ന പ്രിയ പ്പെട്ട ഉമ്മമങ്ങന്മാരോട് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ നാളെ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയാ ഞാനിത് പറയുന്നത് ഉമ്മമാരെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത് വേദനിപ്പിക്കാം പറയുകയല്ല നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകണ്ടേ അഖിലിൽ തന്ന സ്വർഗീയ വനിതകളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് ആരഹിക്കുന്ന നാല് ലീഡർമാരെ അള്ളാലെ ഹബീബ് പരിചയപ്പെടുത്തുന്നുണ്ട് ഒന്ന് മുഹമ്മദ് എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് ഹബീബ് പ്രിയപ്പെട്ട ഫാത്തിമ ഒന്ന് ഫാത്തിമയാണെങ്കിൽ രണ്ടാമത്തേത് ഹദീജിന്റെ മകളായ ഹദീജീബ് എന്ന രണ്ടാമത്തേത് സ്വർഗത്തിലെ ഉമ്മമാരെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന ലീഡർമാരാണ് മൂന്നാമത്തേത് ഓരോരുത്തരെയും ഒരുപാട് പറയാനുണ്ട് വിശദീകരിക്കുന്നില്ല നിർത്തുകയാണ് മൂന്നാമത്തേത്സാഹിമിന്റെ മകളായ അങ്ങനെ പറഞ്ഞ ഒരു പലർക്കും അറിയില്ല മുസാഹിമിന്റെ മകളായ ആസുയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ലോകം കണ്ട ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു ലോകം കണ്ട ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ബദ്ധവൈരിയായ കൂടെ കിടന്ന നബിയെ കൊണ്ട് വിശ്വസിച്ച മഹദി അവനിന്റെ ഭാര്യ അലിയല്ലാഹു അൻഹ മൂസാ നബി കൊണ്ട് വിശ്വസിച്ച മഹതിയാണ് അവരും നാളെ സ്വർഗത്തിന്റെ നേതാവാണെന്ന് മുഹമ്മദ് മുസ്തഫ നാലാമത്തേതുറിയമിനാൻ ഇമ്രാന്റെ മകളായ മറിയം ബീ വിറമിയല്ലാഹു അനുഹാ ഈ നാല് നേതാക്കന്മാരുടെ കൈപിടിച്ച് ചെറുക്കളെത്തിരിക്കുന്ന ഈ അനുഗ്രഹീത സദസ്സിലിരിക്കുന്ന എന്റെ പുണ്പങ്ങളെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടന്നു പോകണ്ടേ അതിനുവേണ്ടിയ ഇത്രയും സമയം ഞാനിത് പറഞ്ഞത് അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ മാറാകട്ടെ അപ്പൊ ഈ അഴിഞ്ഞാട്ടൊക്കെ ഒന്ന് നിർത്തണം ഈ അഴിഞ്ഞാട്ടും ഈ പോക്കൊക്കെ ഒന്ന് നിർത്തണം ഭർത്താവിന്റെ അനുവാദം കൂടാതെ വാപ്പ മരണപ്പെട്ടിട്ട് പോലും അള്ളാന്റെ റസൂൽ ഒരു ഭാര്യ ഒരു പെണ്ണിനെ അയച്ചിട്ടില്ല മുഹമ്മദ് മുസ്തഫ ഒരു പെണ്ണിന് അള്ളാന്റെ റസൂൽ അയച്ചിട്ടില്ല വാപ്പ മരണപ്പെട്ടിട്ട് അള്ളഹാന്റെ റസൂല് ഒരു പെണ്ണിനോട് ഭർത്താവ് പറഞ്ഞു വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഒരു പെണ്ണിനോട് പറഞ്ഞു മോളെ ഞാൻ ഇറങ്ങുകയാണ് എങ്ങോട്ടും പോകാൻ പാടില്ല ഞാൻ വരുന്നത് വരെ ചുരുക്കി പറയട്ടെ ആ കുറച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ആ പെണ്ണിന്റെ വാപ്പാക്ക് മാരകമായ രോഗം ബാധിച്ചു വാപ്പ ഒരു ദൂതനെ പറഞ്ഞു വിട്ടു ആ പെണ്ണിന്റെ രീകിലേക്ക് വാപ്പാക്ക് സൂവല്ല വരണം ആ പെണ്ണ് നേരെ അള്ളാന്റെ റസൂലിനെടുത്തേക്ക് ആളയച്ചു എന്റെ ഭർത്താവ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്റെ വാപ്പാക്ക് സൂവല്ല എനിക്ക് പി കൂടെ എന്ന് ചോദിച്ചു അള്ളാന്റെ റസൂല് പറഞ്ഞു അവളോട് പോകരുതെന്ന് പറയൂ പ്രിയപ്പെട്ടവരെ പിറ്റേ ദിവസം ആ ദൂതൻ കണ്ടാമത് വന്നത് വാപ്പ സക്കറാത്തിലാണ് വാപ്പയെ സക്കറാത്തിലാണെന്ന വിവരം പറയാനാണ് ക്രാത്തിലാണ് അല്ലാന്റെ സുൽ അപ്പോഴും പറഞ്ഞു അവളോട് പോകരുതെന്ന് പറയൂ മൂന്നാമത്തെ ദിവസം ഒരാൾ വന്നത് വാപ്പ മരണപ്പെട്ടിരിക്കുകയാണ് പെണ്ണേ എന്ന വിവരവുമായിട്ടാ ദൂതൻ വന്നത് പക്ഷേ അപ്പോഴും അള്ളാന്റെ ഹബീബ് പറഞ്ഞു അവൾക്ക് പോകൽ അനുവദനീയമല്ല അത്രമാത്രം ഒരു ഭർത്താവിനോട് ഒരു പെണ്ണിന് ബാധ്യതയുണ്ട് അതുകൊണ്ട് പെങ്ങളെ സൂക്ഷിക്കണേ ഇന്നൽ المراه اذا خرجت من بيتها ഒരു പെൺ അവരുടെ വീട്ടിൽ നിന്നിറങ്ങി പുറപ്പെട്ടാൽ ഭർത്താവിന് ഇഷ്ടമില്ലാതെ ഭർത്താവിന്റെ അനുവാദമില്ലാതെ ഒരു പെണ്ണ് ഇറങ്ങിയാൽ അത് കുടുംബ വീട്ടിലേക്കാകട്ടെ അത് സ്വന്തം സ്വന്തമുമ്മായയുടെ വീട്ടിലേക്കാകട്ടെ അത് അങ്ങാടിയിലേക്കാകട്ടെ അത് കല്യാണ വീട്ടിലേക്കാകട്ടെ അത് വയലിന്റെ മജിലിസിലേക്കാകട്ടെ എവിടെക്കായാലും വളരെ മജിനസിലേക്കാന്നും പറഞ്ഞിട്ട് കാര്യമല്ല ഭർത്താവിന്റെ അനുമതിയില്ലെങ്കിൽ പോകാൻ പാടില്ലെന്നാണ് ദീൻ പ്രിയപ്പെട്ടവരെ അങ്ങനെ ഒരു പെണ്ണ് പോയാൽ ും ആകാശത്തുള്ള മുഴുവൻ മാലാകമാരും ആ പെണ്ണിനെ ലൈനത്ത് ചെയ്യുമെന്ന് അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ് തീർന്നില്ല അലൈ അള്ളാന്റെ മാലാകമാര് മാത്രമല്ല ലൈനത്ത് ചെയ്യുക അവൾ നടന്നു പോയ വഴിയിലുള്ള കല്ലുകൾ മുള്ളുകൾ മരങ്ങൾ എന്ന വേണ്ട ആ വഴിയിലുള്ള മന്ത്രികൾ പോലും ആ പെണ്ണിനെ ജീവിതത്തിൽ ഒരിക്കലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് പെണ്ണെ ഇങ്ങനെ ഇറങ്ങിപ്പോവാൻ പാടില്ല സൂക്ഷിക്കണം അള്ളാഹു അള്ളാഹു നിർത്തണം ഒരൊറ്റ ഭാഠം കൂടി പറഞ്ഞോട്ടെ ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല അതും ഇതും ചോദിച്ചിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന കുറെ പെണ്ണുങ്ങളുണ്ട് കുറെ ബാധ്യതകളിനൊണ്ട് സമയം അതിക്രമിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ് ഭർത്താവിനെ അത് ഇതും ഇങ്ങനെ ബുദ്ധിമുട്ടാക്കുന്ന കുറെ പെണ്ണുങ്ങൾ അയൽവാസിയുടെ കയ്യിൽ കണ്ട വളരെ അപ്പുറത്തെ ഇത്താന്റെ വീട്ടിലെ പിന്നെ മോളെ മോളക്കൈയിൽ കണ്ട മോളെ മോളക്കാലിൽ കണ്ട കാലുവള അങ്ങനെ ഓരോന്നോരോന്നും പറഞ്ഞിട്ട് കണ്ടില്ലേ എന്താണ് അയാൾ എന്തെല്ലാം വാങ്ങി കൊടുക്കുന്നത് കണ്ടില്ലേ നിങ്ങളെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിനെ ഇങ്ങനെ പിരികേറ്റി പിരികേറ്റി പാവും പാവം കടത്തിന്മേൽ കടമായി കഷ്ടപ്പെട്ട് ചോരനീരാക്കി അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് മുഴുവൻ ഇവളുടെ വർത്താനം കേട്ട് തുള്ളാനാണെങ്കിൽ എന്താ ചെയ്യാ ആ പെണ്ണിനോട് അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ് ആ പെണ്ണ് കേൾക്കാൻ പറയട്ടെ അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ് ലാതി സൗജഹ വിതു ഇല്ല കാലത്ത് സൗജത്തോഹോ മിനൽഹോരിൽ ദുനിയാവി ഭർത്താവിനെ ഒരു പെണ്ണ് ബുദ്ധിമുട്ടിച്ച ഒരു ഭാര്യ ഹബീബ് പഠിപ്പിക്കുകയാണ് നാളെ ആഗ്രഹത്തിൽ അവൻ ലഭിക്കാതിരിക്കുന്നിൽപ്പെട്ട സ്വർഗത്തിൽപ്പെട്ട ഹൂറുൽ കൂട്ടത്തിൽപ്പെട്ട പെണ്ണ് പറയുമത്രേ ലാ പറയുമത്രീ പെണ്ണേ നീ അവനെ ബുദ്ധിമുട്ടി कंदा इन किदी തീർച്ചയായും അവൻ നിന്റെ അടുക്കൽ ഒരു താൽക്കാലികം മാത്രമാണ് ഞാനാണീ അവന്റെ അവന്റെ ഭാര്യ ഞാനാണ് അതുകൊണ്ട് നീ ദുനിയാവിൽ അവനെ പ്രയാസപ്പെടുത്തണ്ടടി എന്ന് ആകാശലോകത്തുള്ള ഊറിൽ നിങ്ങളിൽപ്പെട്ട പെണ്ണ് ദുനിയാവിലെ ഈ ഭാര്യയോട് പറയുമെന്ന് മുഹമ്മദ് അലൈഹി മുസ്തഫു പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് പെണ്ണേ അതും ഇതും ചോദിച്ച ഭർത്താവിനെ പ്രയാസപ്പെടുത്തണ്ട ഭർത്താവ് എന്ത് ചെയ്ത് തന്നാലും അത് സ്മരണയോടെ അത് നന്ദിയോടെ ഒരു പെണ്ണിന് സാധിക്കണം ഭാര്യമാരെ നിങ്ങൾക്ക് സാധിക്കണം അവരെന്ത് തന്നാലും അത് നന്ദിയോടെ സ്മരിക്കാൻ സാധിക്കണം എന്നിട്ടും തന്നിട്ടില്ല തന്നിട്ടില്ല എന്നുള്ള പരാതി പറയാൻ പാടില്ല തന്നിട്ടില്ല എന്നുള്ള പരാതിയെ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവും എന്ത് കൊടുത്താലും കൊടുത്തിട്ടില്ല എന്നുള്ള പരാതിയെ ഉണ്ടാവും കൊടുത്തിട്ടില്ല എന്നുള്ള പരാതി പറഞ്ഞുവാഹുല്ലാത്ത ഭർത്താവിന് നന്ദി ചെയ്യാത്ത ഒരു പെണ്ണിന്റെ ഒരു ഭാര്യയുടെ മുഖത്തേക്ക് അള്ളാഹു നോക്കില്ലെന്ന് മുഹമ്മദ് മുസ്തഫ മാത്രമല്ല അങ്ങനെയുള്ള ഭാര്യമാര് നരകത്തിന്റെ ആഘാതകർത്തത്തിലാണെന്നും അള്ളാല റസൂല് മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുകയാണ് അള്ളാര റസൂല് പറഞ്ഞു സ്വഹാബാ ഞാൻ നരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത് പെണ്ണുങ്ങളെയാണ് ഉമ്മമാരെയാണ് പെങ്ങന്മാരയാ അള്ളാര റസൂലിനോട് സ്വഹാബത്ത് ചോദിച്ചു അതെന്തുകൊണ്ടാണ് ബി അങ്ങനെ വന്നത് എന്തുകൊണ്ടാണ് ബി ഉമ്മമാര് കൂടുതലും നരകത്തിലാകാം കാരണം അള്ളാര റസൂല് പറഞ്ഞു അവർ ഭർത്താക്കന്മാരെ അവിശ്വസിക്കുന്നവരാ എന്നിട്ട് സ്വഭാപത്തിനോട് അള്ളാര റസൂല് വീണ്ടും പറഞ്ഞു നിന്റെ ആയുസ് മുഴുവൻ നിന്റെ പെണ്ണിന് നിന്റെ ഭാര്യയ്ക്ക് ഗുണം ചെയ്തുവെന്ന് കരുതുക തുമ്മറുമിങ്ക അങ്ങനെ കുറെ കാലം നല്ല മാത്രം ചെയ്ത് ഏതെങ്കിലും ഒരു ദിവസം നിന്നിൽ നിന്ന് വല്ലാ പാകതയും സംഭവിച്ച ആ പെണ്ണ് പറയും മാറായി തുമിങ്ക ഇതുവരെ നിങ്ങൾ ഒരു നന്മയും എനിക്ക് ചെയ്തിട്ടില്ല തീർന്നു തീർന്നു ഇന്നലെ വരെ ചെയ്ത സർവ നന്മയും പാത്തിലാക്കുന്ന പെണ്ണുങ്ങൾ ഒരു സംഗതി ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ല നിങ്ങൾ ഇന്നവരെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നല്ലത് വാങ്ങി തന്നിട്ടുണ്ടോ എപ്പോഴും ഒരു നൂറ് രൂപന്റെ സാധനമല്ലാണ്ട് ആയിരം രൂപ നിങ്ങൾ എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടാ പാവം കുറെ കഷ്ടപ്പെട്ട് എത്രയോ വിലപിടിപ്പുള്ള പലതും വാങ്ങി കൊടുത്തതാണ് എന്നും ഓർമ്മയില്ല എന്നും ഓർമ്മയില്ല അങ്ങനത്തെ പെണ്ണുങ്ങളാണ് നരകത്തിൽ ഞാൻ കൂടുതലും കണ്ടതെന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ ബാധ്യതകൾ എന്റെ ഉമ്മ പങ്ങന്മാരറിഞ്ഞിരിക്കണം ഭർത്താക്കന്മാരും അതേപോലത്തെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ല ഒരുപാട് ബാധ്യതകൾ നമുക്കുമുണ്ട് ആ ബാധ്യതകൾ നമ്മളും ഉമ്മമാരുടെ ബാധ്യതകൾ ഉമ്മമാരും മനസ്സിലാക്കുക പിന്നെ നമ്മുടെ കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാകില്ല പിന്നെ കുടുംബ കോടതിയിൽ പോയി പൊട്ടിക്കരയേണ്ടി വരില്ല തലമുറയിടേണ്ടി വരില്ല പിന്നെ ഒരു വിഷമവും ഒരു പ്രയാസവും ഇല്ലാതെ കുടുംബ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ ഈ പാഠം നമ്മൾ പഠിക്കണം ഈ പാഠം നമ്മൾ പഠിക്കണം അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ ഇത് പഠിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇന്ന് മുതൽ അങ്ങോട്ട് നമ്മുടെ കുടുംബ ബന്ധം ഓർമ്മയിലിരിക്കണം ഇതിങ്ങനെ ഇതിലെ കേട്ട് ഇതിലെ ഒഴിവാക്കാനുള്ളതല്ല എത്ര അഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസത്തെ പരിപാടി പന്ത്രണ്ട് പത്ത് പതിനൊന്ന് ദിവസത്തെ പരിപാടി ഉണ്ടെന്നാണ് പറയുന്നത് ഒരുപാട് വാളുകൾ ഇന്നലെ മിഞ്ഞാനക്കങ്ങൾ കേട്ട് ഇനി ഒരുപാട് വാളുകൾ കേൾക്കാനിരിക്കുന്നു അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പറയുന്ന നമ്മളുടെയും അതുപോലെ തന്നെ കേൾക്കുന്നവരുടെയൊക്കെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രധാനം ചെയ്യുമാറാകട്ടെ ഈ പരിശുദ്ധമായ റബിന്റെ വസന്തോത്സവത്തിൽ അള്ളാഹു റബുൽ നമുക്ക് ഹൈറ് പ്രധാനം ചെയ്യുമാറാകട്ടെ അവിടുത്തെ സ്നേഹിക്കുന്ന ആദരവായ മുത്ത് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലഹി വസല്ലമ്മ തങ്ങള് സ്നേഹിക്കുന്ന അവിടുത്തെ യഥാർത്ഥ ഉമ്മത്ത് ിൽ അള്ളാഗ്രഹിക്കുമാറാകട്ടെ ഇത്രയും സമയം നമ്മൾ നമ്മളിരുന്ന ഒരു അഞ്ച് മിനിറ്റ് ധാരാളം പണ്ഡിതന്മാരുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഈ സമയത്ത് അള്ളാഹുവിനോട് ചെയ്യാണ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീം പറയാ അള്ളാഹുറബുല്ല കബൂൽ ചെയ്യുമാറാകട്ടെ അള്ളാഹ് ായ അല്ലാ അള്ളാഹുവേ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹുബേ ധാരാളം മോമിനിങ്ങൾ മോമിനാത്തുകൾ കൂടിയ സദസ്സാണ് റബേ നിന്റെ അനുഗ്രഹത്തിന്റെ കൂടിയ സദസ്സാണ് കബൂലാക്കണേ റഹ്മാനെ പഠച്ചവനെ ഞങ്ങൾക്ക് ജീവിതത്തിൽ ധാരാളം നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നന്മ വർദ്ധിപ്പിക്കുവാനുമുള്ള തോഫീക്ക് നൽകണേ അല്ലാ പടച്ചവനെ ജീവിക്കുന്നിടത്തോളം ഇടത്തോളം കാലം വിജത്തോടെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ച അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഇമാനോടുകൂടെ ലാ ഇലാകില്ല മുഹമ്മദ് എന്ന സമ്പൂർണ്ണ കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ പഠിച്ചവനെ റഹ്മാനായ അറബേ ഈ പരിപാടി ഇത്രയും വിജയിപ്പിക്കുന്നതിന്റെ പിന്നിൽ ആരെല്ലാം ഏതെല്ലാം രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ അവരെ മുഴുവനും നീ അനുഗ്രഹിക്കണേയല്ല പടച്ചവനെ ഒരുപാട് തിരക്കുകൾ ഉണ്ടായിട്ടും അതെല്ലാം ഒഴിവാക്കി സദസ്സിൽ വന്നിരിക്കുന്ന ധാരാളം മോമിനിങ്ങൾ മോമിനാത്തുകളുണ്ട് റബ്ബേ നീ അനുഗ്രഹിക്കണേ എന്നാ നീ അനുഗ്രഹിക്കണേ റഹമാനേ പഠച്ചവനെ റഹ്മാനായ റബ്ബെ അപകടങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ തമ്പൂരാനെ ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ അള്ളാഹുബേ പഠിച്ചവനെ റഹ്മാനായ റബ്ബേ എല്ലാ വിധാപാത്ത് മുസ്തിബാത്തുകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഇവിടെ ഒരുമിച്ച് കൂടിയവരെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ േ നിന്റെ പരിശുദ്ധ ദീനിന്റെ ഹിതുമത് ചെയ്യാൻ ഞങ്ങൾക്ക് തോഫീക്ക് നൽകണേ തമ്പുരാനെ നിന്റെ ദീനിന്റെ ഹാദിമ്യങ്ങളും ഞങ്ങളെ പെടുത്തണേ അള്ളാ പെടുത്തണേ തമ്പുരാനെ പഠിച്ചവനെ റഹ്മാനായ ഞങ്ങളുടെ നേതാക്കൾക്ക് നീ ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങൾക്ക് ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദന്മാര് ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നേതാക്കന്മാരും എല്ലാവർക്കും നീ ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ തമ്പുര െ പഠിച്ചവനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ ഉസ്താദന്മാര് സ്നേഹജനങ്ങൾ ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും കബരണം നീ സ്വർഗപ്പൂന്തോപ്പാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ പഠിച്ചവനെ റഹ്മാനായ റബ്ബേ ഞങ്ങളെ ജീവിതത്തിൽ ഹൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ ഞങ്ങളെ കുടുംബങ്ങളിൽ ഞങ്ങളെ വീടുകളിൽ ഞങ്ങളെ നാടുകളിൽ നിന്ന് ഐശ്വര്യം പ്രദാനം ചെയ്യണേ റഹ്മാനെ പഠിച്ചവനെ നിന്റെ ദീനിന്റെ ഹാദിമീങ്ങളാക്കണേ ഹാദിമിങ്ങളാക്കണേയല്ല ധാരാളം അനുഗ്രഹങ്ങളെ കൊണ്ട് നടക്കപ്പെട്ട സ്വർഗത്തിൽ ഞങ്ങൾക്കൊരിടം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ ഞങ്ങളെയും ഈ പ്രപഞ്ചത്തെ ആഗമാനം സൃഷ്ടിക്കാൻ കാരണക്കാരായ ലോകത്തിന്റെ നേതാവ് ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിന്റെ തൊടിപ്പായ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരിടം നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ ആറത്തൂല പരിശുദ്ധ കൈകളെ കൊണ്ട് ഹൗസിൽ കൗസറെ കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ പഠിച്ചവനെ റഹ്മാനായറബേ ഞങ്ങളെ ഉമ്മമാർക്ക് സ്വർഗം നൽകണേ തമ്പുരാനെ ഈ മതവിജ്ഞാന സദസ്സിൽ ഒരുമിച്ചുകൂടി ഈ സദസ്സിനെ വിജയിപ്പിക്കുന്ന ഒരുപാട് ഉമ്മമാര് അള്ളാവിന്റെ ദീനിനോടുള്ള താല്പര്യം കൊണ്ടാണ് അള്ളാവിന്റെ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ നരകാഗ്നിയെ തൊട്ട് ഞങ്ങളെയും അവരെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും നിക്കാത്ത സലാമത്താക്കണേ തമ്പുരാനെ ദുവാ കൊണ്ട് വസീത് ചെയ്തവരെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ ബന്ധപ്പെട്ടവരെ എല്ലാവരെയും ഈ ദുബായിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ ഞങ്ങളെയും അവരെയും ഹിച്ച അനുഗ്രഹിച്ച നിങ്ങളുടെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ല ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين امين برحمتك يا ارحم الراحمين أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم